വെളിപ്പാട് അധ്യായം ഇരുപത് അനന്തരം ഒരു ദൂതൻ ദൂധനാഗാതത്തിന്റെ താക്കോലും ഒരുപതിയെ ചങ്ങലിയും കൈപ്പിടിച്ചുകൊണ്ട് സ്വർഗതയും ഇറങ്ങുന്ന ഞാൻ കണ്ടു അവൻ പിശാചൻ സാധാനം എന്നുള്ള പഴയ പാമ്പായ പമ്പായ മഹാസപ്പത്തെ വെച്ച് ആയിരമാണ്ടേക്ക് ചങ്ങലിട്ടു ആയിരമാണ്ടത് പോലും ജാതികളെ വന്ദിക്കാതിരാന് അവനെ അകാതെ തള്ളിയിട്ടു അടച്ചു കൂട്ടുകയും മീരെയും മുതിരിയിടുകയും ചെയ്തു അതിന്റെ ശേഷി അവനെ അല്പകാലത്തേക്ക് കഴിച്ചുവിടേണ്ടതാകുന്നു ഞാൻ ന്യായസനങ്ങളെ കണ്ടു അവൻ ലഭിക്കുന്നവർക്ക് ന്യായവതിയുടെ അധികാരം കൊടുത്തു യേശുവിന്റെ സാക്ഷിയും നിമിത്തം തലചേദിക്കപ്പെട്ടവർ മുഖത്തെ അതിന്റെ പ്രതിമയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്രകൈക്കൊള്ളാതിരുന്നവരുമായ ആത്മാക്കളെയും ഞങ്ങണ്ടു അവർ ജീവിച്ച ആയിരം ആണ്ട് ക്രിസ്വിനോട് കൂടെ പക്ഷെ മരിച്ചു മരിച്ചവരശേഷമുള്ളവർ ആയിരം ആണ്ട് കഴിയുമ്പോൾ ജീവിച്ചില്ല ഇതൊന്നാമത്തെ പെണ്ണിടുത്താനും ഒന്നാമത്തെ പങ്കുള്ളവൻ ഭാഗ്യവാനും ശുശുദ്ധനും ആവും അവരുടെ മേൽ രണ്ടാം പങ്കത്തിന് അധികാരമില്ല അവർ ദൈവത്തിനും ബഹസ്തുവിനും പുരോഹിതന്മാരായ ക്രിസ്തുവിനോടുകൂടെ ആയിരം ആണ്ട് വാഴും ആയിരം ആണ്ട് കഴിയുമ്പോഴോ സാധാനെ തടവിൽ നിന്ന് അരിച്ചുവിടും അവൻ ഭൂമിയിലും നാടിക്കലുമുള്ള ജാതികളായി സംഘീകടത്തെ മണൽ പോലെയുള്ള ഗോകുമാകുക എന്നിവരെ യുദ്ധത്തിനായി കൂടി ചേർക്കേണ്ടതിന് വശീരുപാമ്പെടും അവർ ഭൂമിയിൽ പരക്കെച്ചെന്ന വിശ്വമാരം പാലത്തെയും പ്രിയനഗരത്തെയും പളയും എന്നാൽ ആകാശത്തിന് തീ ഇറങ്ങി അവരെ ദയിപ്പിച്ചു പറയും അവരെ വഞ്ചിച്ച പശാജിനെ മൃഗവും കള്ളപ്രവാചനും തിരക്കനക്കന്റെ തീ പൊയ്കയിലേക്ക് തള്ളിയിടും അവരെന്നേക്കും ആപ്പുകൾ തന്നെ സഹിക്കേണ്ടി വരും ഞാൻ വലിയൊരു വെള്ള സംഭാസനവും അതിലിട്ട് ഇരിക്കുന്നതും കണ്ടു അവരുടെ ഭൂമിയും ആകാശോടിപ്പോയി അവയെ പിന്നെ കണ്ടില്ല മരിച്ചവർ ആപാതകം സംഭാസനത്തിൽ കൂടി നിൽക്കുന്നതും കണ്ടു പുസ്തകങ്ങൾ തുറന്നു ജീവന്റെ പുസ്തകം തന്നെ മറ്റൊരു പുസ്തകവും തുറന്നു പുസ്തകങ്ങൾ എഴുതിരുന്നതിനൊത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്ക് അടുത്ത നായ ഉണ്ടായി സമുദ്രം തന്നെയുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു ഓരോരുത്തരും അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി മരണത്തെയും പാതാളത്തെയും തീപ്പൊഴികയിൽ തള്ളിയിട്ടു ഈ തീപ്പൊക്കെ രണ്ടാമത്തെ വണ്ണം ജീവിക്കാത്ത ഏവനെയും തീപ്പൊകയിൽ തള്ളിയിടും